ആ ഗൈസ്, അപ്പൊ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ കുറച്ച് ദിവസമായിട്ട് വളരെ മോശപ്പെട്ട വാർത്തകളാണ് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. കോളേജിൽ നിന്നൊരു വിദ്യാർത്ഥി ആത്മഹത്യ ചെയ്തു റാഗിങ്ങിന്റെ പേരിൽ. അതേപോലെ തന്നെ കല്യാണം കഴിഞ്ഞിട്ട് കുറച്ചേ ആയിട്ടുള്ളൂ, സൗന്ദര്യം കുറവാണെന്ന് പറഞ്ഞിട്ട് ആ ഭർത്താവ് അതിനെ നിരന്തരമായി കുറ്റപ്പെടുത്തുകയും അടിക്കുകയൊക്കെ ചെയ്തു എന്നൊക്കെ പറഞ്ഞേക്കണ്ട, ആ കുട്ടി ആത്മഹത്യ ചെയ്തു. അതേപോലെ തന്നെ ലഹരി ഉപയോഗിക്കണ്ടെന്ന് പറഞ്ഞ ഒരാളെ കയ്യേറ്റം ചെയ്യുന്ന സ്ഥിതിയൊക്കെ നമ്മൾ കണ്ടുവരുന്നു. അപ്പൊ എനിക്ക് എന്താ പറയുക, നമ്മള് സൗഹൃദ ബന്ധം എന്ന് പറഞ്ഞത് എന്നും നിലനിൽക്കേണ്ട സംഭവം. നമ്മളൊക്കെ കോളേജ് കാലഘട്ടം പഠിച്ച കാലഘട്ടത്തിൽ നമുക്ക് ഫ്രണ്ട്ഷിപ്പ് എന്ന് പറഞ്ഞത് വളരെ വിലപ്പെട്ട സമ്പത്താണ്. നമ്മള് ജോലി കിട്ടി പുറത്തു പോയാലും കുറെ വയസ്സായി റിട്ടയർമെന്റിന്റെ കാലഘട്ടമായാലും സുഹൃത്ത് ബന്ധം എന്ന് പറഞ്ഞത് എന്നും നിലനിൽക്കേണ്ട ഒരു ഇതാണ് അല്ലേ. ഇപ്പൊ നമ്മളൊരു ദിവസം ഒരു സുഹൃത്തിനെ കണ്ടില്ല അങ്ങോട്ട് വിളിക്കും. ഇപ്പൊ ഗൾഫിൽ പോയ സുഹൃത്തുക്കളെ അങ്ങോട്ട് വിളിക്കും. ഇപ്പൊ നമ്മള് ചെറുപ്പകാലം മുതലേ തന്നെ അങ്ങനെ സുഹൃത്തുക്കളായവരൊന്നാവില്ല, കോളേജ് കാലഘട്ടത്തിൽ പരിചയപ്പെട്ടവരുണ്ടാവും, ഏഹ് തൊഴിലിടങ്ങളിൽ പരിചയപ്പെട്ടവരുണ്ടാവും. അപ്പൊ നമുക്ക് സുഹൃത്ത് ബന്ധം എന്നുള്ളതൊരു വലിയൊരു സമ്പത്താണ്, വിലപ്പെട്ടൊരു സമ്പത്താണ്. അപ്പൊ അത് ഒരിക്കലും വില കുറച്ച് കാണരുത്. എന്ന് വെച്ചാല് ഇപ്പൊ ആ കുട്ടീനെ ഒപ്പം പഠിച്ച ആൾക്കാർ തന്നെയാണ് ഒരുപാട് ഈ ബാത്റൂമിൽ കൊണ്ടുപോയിട്ട് ഫ്ലഷ് ചെയ്യുക, അങ്ങനെ വളരെ മോശപ്പെട്ട രീതിയിലൊക്കെ ആയിട്ടാണ് ആ കുട്ടി ആത്മഹത്യ ചെയ്തതെന്ന് പറഞ്ഞത്. നമ്മൾ ചാനലൊക്കെ കണ്ടു കണ്ടിരുന്നത്. അപ്പോ സ്നേഹബന്ധം എന്ന് പറഞ്ഞത് എല്ലാ കാലത്തും നിലനിൽക്കേണ്ടതാണ്, സൗഹൃദ ബന്ധം എന്നുള്ളത്. അപ്പോ എല്ലാവരും ഇതിന് ശ്രദ്ധിക്കുക. എന്താ വെച്ചാല് സൗഹൃദം എന്നും ആവശ്യമുള്ള സമ്പത്താണ്. പൈസനെക്കാട്ടും വലിയൊരു മൂല്യമുള്ള സമ്പത്താണ് സൗഹൃദം. അപ്പൊ ആ സൗഹൃദം എല്ലാവരും കാത്തു സൂക്ഷിച്ച് മുന്നോട്ട് പോവുക എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. അതേപോലെ തന്നെ വേറെ വാർത്ത കേട്ട എന്താ വെച്ചാല്, സൗന്ദര്യത്തിന്റെ കുറവില് ഭർത്താവ് ഭാര്യനെ നിരന്തരമായിട്ട് കുറ്റപ്പെടുത്തിക്കൊണ്ടിരുന്നിട്ട് ആ കുട്ടി ഒരു സഹി കെട്ടിട്ട് ആത്മഹത്യ ചെയ്തു എന്ന് പറഞ്ഞു. ബൈക്കുമ്മ കൊണ്ടുപോകില്ല, പുറത്തു പോകുമ്പോ കൊണ്ടുപോകില്ല, സിനിമക്ക് പോലും കൊണ്ടുപോകില്ല എന്ന് പറഞ്ഞു. ഇങ്ങനത്തെ ആത്മഹത്യ കുറെ നമ്മൾ കേട്ടുകൊണ്ടിരുന്നത്. അപ്പൊ ഞാൻ തന്നെ മുന്നൊരു വീഡിയോ ചെയ്തിട്ടുണ്ട് ഇതിനെ പറ്റിയിട്ട്. ഒരിക്കലും ആത്മഹത്യ ചെയ്യരുത്. നിങ്ങൾക്ക് അവരൊപ്പം ജീവിക്കാൻ പറ്റില്ല, പോരണം. ആരും ആരും അടിമൊന്നല്ലല്ലോ. എന്താ വെച്ചാല് എന്ത് സൗന്ദര്യം, മനസ്സുകൾ തമ്മിലുള്ള സ്നേഹമാണ് ലോകത്ത് ഏറ്റവും വലിയ സൗന്ദര്യം. പുറത്ത് കാണുന്ന തൊലി വെളുപ്പല്ലല്ലോ സൗന്ദര്യം. മനസ്സുകൾ തമ്മിൽ കല്യാണം കഴിഞ്ഞിട്ട് രണ്ടുപേരും മനസ്സുകൾ തമ്മിലുള്ള സ്നേഹമാണ്, ഐക്യമാണ് ഏറ്റവും വലുത്. ഇപ്പൊ എന്താ വെച്ചാൽ ഇപ്പൊ നമ്മ ഒരുമിച്ച് പുറത്തു പോകുന്നു, ചായ കുടിക്കുന്നു, ഐസ്ക്രീം കഴിക്കുന്നു, ഭക്ഷണം കഴിക്കുന്നു, സിനിമക്ക് പോകുന്നു, നമ്മൾ ടൂറ് പോകുന്നു, അതൊക്കെ നല്ല സന്തോഷമുള്ള സംഭവങ്ങൾ. അതിൽ സൗന്ദര്യം ഇല്ല എന്ന് പറഞ്ഞിട്ട്, ഇപ്പൊ സൗന്ദര്യം ഇല്ല എന്ന് പറഞ്ഞിട്ട് കുറ്റപ്പെടുത്തേണ്ട ഒരാളല്ല അല്ലെ ലൈഫ് പാർട്ട്ണർ. അതൊക്കെ വളരെ മോശമായ രീതികളാണ്.
നമ്മൾ ലൈഫ് പാർട്ട്ണർ എടുത്താൽ നമ്മളെല്ലാ കാര്യങ്ങളും ഷെയർ ചെയ്യുക, അവരുടെ അടുത്ത് സംസാരിക്കുക, എല്ലാ കാര്യങ്ങളും നമുക്ക് വിഷമങ്ങളും സന്തോഷങ്ങളും ഒക്കെ ഉണ്ടെങ്കിൽ ലൈഫ് പാർട്ട്ണർ എടുത്താൽ ഷെയർ ചെയ്യുക അല്ലേ? നമ്മൾ പുറത്ത് പോകുമ്പോഴൊക്കെ വളരെ സന്തോഷം. ഇവരൊക്കെ അടുക്കളയിൽ കിടന്നിട്ടൊക്കെ വളരെ കഷ്ടപ്പെട്ടിട്ടാവും ഓരോ ജോലികളൊക്കെ ചെയ്യുന്നത്. നമ്മൾ ചോദിക്കുക അവർക്ക് എന്ത് പണിയല്ല, അവർക്കേ പണിയുള്ളൂ. നേരം വെളുത്ത് വൈകുന്നേരം വല്ല ചില ആൾക്കാരൊക്കെ അടുക്കളയിലാണ്. ജോലിക്ക് പോകുന്ന ആൾക്കാരാച്ചാല് പോയി വന്നിട്ട് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ പോലും അവർക്ക് ടൈം ഉണ്ടാവില്ല. അത് കഴിഞ്ഞ് അവർക്ക് കിച്ചണിലേക്ക് പോകണം, ഫുഡ് ഉണ്ടാക്കണം, അലക്കാണ്ടാവും ചെയ്യണം. അപ്പൊ അവരുടെ ജീവിതം നമ്മൾ ഒഴിവ് സമയങ്ങളിൽ അവരായിട്ട് പുറത്ത് പോണതും ഭക്ഷണം കഴിക്കുന്നതും അതേപോലെ പുറത്ത് കറങ്ങാൻ പോകുന്നതൊക്കെ അവർക്ക് വലിയ സന്തോഷമുള്ളതും. അതിന്റെ പേരിൽ ഇന്നത്തെ ഈ സമൂഹം എങ്ങോട്ടാ പോകുന്നത്, എല്ലാവരും ഒരേപോലെ അല്ല കേട്ടോ, വളരെ മോശപ്പെട്ട രീതിയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. എന്ന് വെച്ചാല് ഇപ്പൊ രണ്ട് മൂന്ന് ഇപ്പൊ അടുത്ത കാലത്ത് തന്നെ നമ്മൾ കേട്ടു, സൗന്ദര്യം കുറവാണെന്ന് പറഞ്ഞിട്ട് ഭാര്യനെ കുറ്റപ്പെടുത്തിയിട്ട് ആ കുട്ടികൾ ആത്മഹത്യക്ക് പോണത് ഘട്ടം നമ്മൾ ഒരുപാട് കണ്ടു, ഇപ്പൊ അടുത്ത് തന്നെ ഉണ്ടായിരുന്നു. അപ്പൊ എനിക്ക് പറയാനുള്ളത് എന്താ വെച്ചാൽ, ഇതിന്റെ കാര്യത്തിൽ എനിക്ക് എന്താ പറയാനുള്ളത് വെച്ചാല്, ആത്മഹത്യ ഒന്നിനും പ്രതിവിധിയല്ല. നിങ്ങൾക്ക് ആ ഭർത്താവ് നിങ്ങളെ കല്യാണം കഴിച്ച് കൊണ്ടുപോയ ആള് നിങ്ങളെ കുറ്റപ്പെടുത്തുകയാണ്, നിങ്ങൾക്ക് അയാളൊപ്പം ജീവിക്കാൻ താല്പര്യമില്ല, നിങ്ങൾ തിരിച്ച് നിങ്ങളെ വീട്ടിലേക്ക് പോരുക. സുഖമായി നിങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്, മാതാപിതാക്കളുണ്ട്, നിങ്ങൾ എത്ര കഷ്ടപ്പെട്ട് വളർത്തിയ ആൾക്കാരുണ്ടാവും. അപ്പൊ അവരൊക്കെ വേദനകൾ സമ്മാനിച്ചിട്ട് ഒരിക്കലും ആത്മഹത്യ ചെയ്യരുത് എന്നൊക്കെ പറയാനുള്ളത്. അതേപോലെ തന്നെയാണ് കല്യാണം കഴിക്കുന്ന പുരുഷന്മാർ ചിന്തിക്കുന്ന വെച്ചാൽ, നിങ്ങൾക്ക് മനസ്സിന് ഇഷ്ടപ്പെട്ട ആളെ കല്യാണം കഴിക്കുക. അത് സൗന്ദര്യം സൗന്ദര്യം നോക്കിയിട്ടാ കല്യാണം കഴിക്കണ വെച്ചാൽ സൗന്ദര്യം നോക്കിയിട്ട് കല്യാണം കഴിക്കുക. അല്ലെങ്കിൽ മനസ്സിന് ഇഷ്ടപ്പെട്ട ഒരു പങ്കാളിനെയാണ് നിങ്ങൾ സ്വീകരിക്കണമെങ്കിൽ അവരുമായിട്ട് ജീവിതം നല്ല അടിച്ചു പൊളിച്ച് മുന്നോട്ട് പോവുക. അതിനപ്പുറം വേറെ ഒന്നുമില്ലല്ലോ. സന്തോഷമായ ജീവിതമാണ് ഏറ്റവും വലുത് അല്ലേ? അപ്പൊ സൗന്ദര്യമൊന്നും ഒന്നിനും ഒന്നുമല്ല. എന്താ വെച്ചാല് നമുക്ക് ഇഷ്ടപ്പെട്ട ആളാണ് നമ്മൾ ലൈഫ് പാർട്ട്ണറായിട്ട് വരേണ്ടത്. ആ ലൈഫ് പാർട്ട്ണറായിട്ട് നമ്മൾ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ അതിന് കിട്ടുന്ന സന്തോഷം അത് വലുതാണ്. നമ്മൾ പുറത്ത് പോകുമ്പോഴൊക്കെ, ടൂറ് പോകുമ്പോഴും വേണ്ട, ഇനി ഒരു കടൽ കാണാൻ പോകുമ്പോഴും, ഒരു കട കടല മേടിച്ച് രണ്ടാക്കി തിന്നുമ്പോഴും, ഒരു ചായ കുടിക്കുമ്പോഴൊക്കെ അത് വളരെ സന്തോഷമുള്ള കാര്യങ്ങളാണ്. അപ്പൊ നിങ്ങൾക്ക് എന്താ വെച്ചാൽ ഒരിക്കലും ഒരു വീട്ടിൽ നിന്ന് ഒരു പെൺകുട്ടീനെ കൈ പിടിച്ച് നിങ്ങളൊപ്പം പറഞ്ഞയക്കുമ്പോൾ ആ മാതാപിതാക്കൾക്ക് എത്ര മൊത്തം സങ്കടം ഉണ്ടാവും. എന്താ വെച്ചാല് ചെറുപ്പം മുതലേ വളർത്തി അവരെ വിദ്യാഭ്യാസം കൊടുത്ത് വളർത്തി ഇതുവരെ ആക്കിയിട്ടാണ് ഒരു അന്യ പുരുഷന്റെ കയ്യിലേക്ക് കൈ പിടിച്ച് ഏൽപ്പിക്കുന്നത്. തൻ്റെ മകളെ ഈ പുരുഷൻ നന്നായി നോക്കും എന്നുള്ളതിലാണല്ലോ അവര് പറഞ്ഞയക്കുന്നത്. അപ്പൊ നമ്മള് ഒരിക്കലും അത് സ്നേഹം കൊണ്ട് ഇതാക്കണം. എന്താ വെച്ചാല് ഒരു ആള് നമ്മളെ വിശ്വസിച്ചിട്ട് നമ്മളെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നത്. അപ്പൊ അവിടെ സൗന്ദര്യം പോരാ, അല്ലെങ്കിൽ അത് ചെയ്തില്ല ഇത് ചെയ്തില്ല, നമുക്ക് ഓരോ കുറ്റപ്പെടുത്തലുകൾ പറഞ്ഞിട്ട് അത് മനസ്സൊരിക്കലും വിഷമിപ്പിക്കരുത്. അതില് ഒരു പെൺകുട്ടി ഒരുപാട് സ്വപ്നം കണ്ടിട്ടാവും ഒരു കല്യാണ ജീവിതത്തിലേക്ക് കല്യാണത്തിലേക്ക് കടന്നു വരുന്നത്. അപ്പൊ നിങ്ങളെ വിശ്വസിച്ചിട്ടാണ്, ഇപ്പൊ ഞാൻ ഉൾപ്പെടെയുള്ള പുരുഷന്മാർ വിശ്വസിച്ചിട്ടാണ് ഓരോ പെൺകുട്ടികളും കടന്നു വരുന്നത്. അപ്പൊ നല്ലൊരു ജീവിതമായിട്ട് കല്യാണം കഴിഞ്ഞ ഒരുപാട് ആൾക്കാരുണ്ട്, കല്യാണം കഴിക്കാൻ പോണ ആൾക്കാരുണ്ട്. അപ്പൊ ഒരു നല്ലൊരു ജീവിതമായിട്ട് മുന്നോട്ട് പോവുക. കല്യാണം കഴിക്കാനുള്ളവരോടൊക്കെയാണ് പറഞ്ഞത്, കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറ്റപ്പെടുത്തലുകളൊക്കെ ആവാം ആവശ്യത്തിന്, അനാവശ്യമായിട്ടൊന്നും അതിര് കടക്കരുത്. സൗന്ദര്യമൊന്നും കല്യാണത്തിൽ മുന്നോട്ടുള്ള ജീവിതത്തിൽ പ്രസക്തിയല്ല, അതിനൊരു കാര്യമില്ല. മനസ്സുകൾ തമ്മിലുള്ള ഐക്യമാണ് ഏറ്റവും വലുതെന്നൊക്കെ പറയാറുണ്ട്. അതേപോലെ വേറൊരു വാർത്ത നമ്മൾ കണ്ടു, മാതാപിതാക്കളെ വീട്ടിൽ നിന്ന് അടിച്ചിറക്കിയിരിക്കുക മകള്. നിങ്ങൾ ടി വിയിൽ കണ്ട വാർത്തയാണ്. അപ്പൊ എന്താ പറയാനുള്ളത് വെച്ചാല്, എത്ര കഷ്ടപ്പെട്ടിട്ടാവും നിങ്ങളെ മാതാപിതാക്കൾ നിങ്ങളെ വളർത്തിയിട്ടുണ്ടാവുക. ഇത്ര പ്രസവിച്ച് വീണിട്ട് നിങ്ങൾ നടക്കാനാവുന്ന, നിങ്ങൾ ഒരു സ്കൂളിൽ പോണ കാലഘട്ടം വരെ നിങ്ങൾ എത്ര ഇതായിട്ടാവും ആ കല്യാണം കഴിച്ച് അയക്കണ വരെ നിങ്ങൾ എത്ര ഇതായിട്ട് അവർ നോക്കിയിട്ടുണ്ടാവുക. അപ്പൊ ജോലിയും പുതിയ ആൾക്കാരും വയസ്സായി കഴിഞ്ഞാല് മാതാപിതാക്കളെ തള്ളി പറയുമ്പോൾ അത് നിങ്ങളെ മക്കൾ കണ്ടിട്ടാണ് വളരുന്നത്. നാളെ നിങ്ങൾക്കും ഈ ഗതി വരും. നിങ്ങളെ മക്കള് കാണുന്നത് നിങ്ങളെ അച്ഛനെയും അമ്മേനെയും അടിച്ചു പുറത്താക്കുമ്പോൾ, അപ്പോൾ നിങ്ങളെ മക്കളതാണല്ലോ കാണുന്നത്. അപ്പൊ ആ മക്കളെന്താ വിചാരിക്കുക, അതൊരു വിഷയമില്ലാത്ത കാര്യമാണ്. അപ്പൊ നിങ്ങൾക്ക് വയസ്സാവുമ്പോ നിങ്ങളെ മക്കളും അതേപോലെ പുറത്താക്കും. എത്ര കഷ്ടപ്പെട്ടിട്ടാ ഓരോ മാതാപിതാക്കളും നിങ്ങളെ വളർത്തിയിട്ടുണ്ടാവുക, ചിന്തിച്ചു നോക്കൂ. അപ്പോ മാതാപിതാക്കളോട് സ്നേഹം ഒരിക്കലും കുറയാണ്ട്, അവർ കുറച്ചു കാലം മാത്രമേ നമ്മളൊപ്പം ഉണ്ടാവുള്ളൂ. അവരെ സ്നേഹം കൊടുത്തിട്ട് നല്ലപോലെ ഒപ്പം നിർത്തി സന്തോഷമായിട്ടുള്ള ഒരു ജീവിതം മുന്നോട്ട് പോവാം. അതാണ് എനിക്ക് എല്ലാവരോടും പറയാനുള്ളത്. Okay, bye. അപ്പൊ അടുത്തൊരു നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Bye bye.